അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഒക്ടോബർ ആറ് റബീഉൽ ആഖിർ പതിനാല് കേട്ടോ. സമയം അഞ്ചേ മുക്കാലായി. പരിശുദ്ധമായ ഹറമിലെ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഹാജിമാരൊക്കെ ഇങ്ങനെ ഹറമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരുന്ന രംഗം. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഈ പ്രഭാതം സുന്ദരമാക്കി തരട്ടെ. നമുക്ക് കാബാലയം കാണണ്ടേ? പടച്ച റബ്ബ് ഈ കാബാലയത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ മാറ്റി തരട്ടെ. നമ്മുടെ മെസ്സേജ് ബോക്സിലൊക്കെ ഒരുപാട് പേര് പല പ്രയാസങ്ങളും പറഞ്ഞ്, ജോലി സംബന്ധമായിട്ടും സാമ്പത്തിക വിഷയമായിട്ടും അസുഖങ്ങളൊക്കെ ആയിട്ടും അതുപോലെ ഭർത്താക്കന്മാരുടെ വിഷയമൊക്കെ ആയിട്ട് കുറേയൊക്കെ വായിക്കാറുണ്ട് കേട്ടോ. പക്ഷെ എല്ലാവർക്കും ഉത്തരം തരാൻ പറ്റാത്തതുകൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും പടച്ചവനെ അനുഗ്രഹങ്ങൾ തരും. നിങ്ങൾ ഉദ്ദേശിച്ചത് അത് അള്ളാഹു സഫലീകരിച്ച് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഈ പ്രഭാതം സുന്ദരമായൊരു പ്രഭാതമാക്കി മാറ്റി തരട്ടെ പടച്ചവൻ കേട്ടോ. ഏതായാലും വെളിച്ചം, ചെറിയൊരു വെളിച്ചം ഇങ്ങനെ വരുന്നുണ്ട്, ഉദയം പരിശുദ്ധമായ ഹറമിൽ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു നല്ലൊരു പ്രഭാതം പരിശുദ്ധമായ മക്കയിൽ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.